ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് പത്തൊൻപതാം തീയതിയാണ് ഇറങ്ങിയത്. ഉത്തരവ് പ്രകാരം ഇരുപതാം തീയതി ബുധനാഴ്ച മുതൽ വിതരണം ആരംഭിക്കും എന്നാണ് പറഞ്ഞത്. ഇന്നലെ ആർക്കും തുക ലഭിച്ചിട്ടില്ല. ഇന്ന് ഇരുപത്തി ഒന്നാം തീയതി തുക എത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഉത്തരവിലെ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. രണ്ട് ഉത്തരവുകളാണ് വന്നിട്ടുള്ളത്. ഒന്ന് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിനും മറ്റൊന്ന് ക്ഷേമ ബോർഡുകളുടെ പെൻഷൻ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇതിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായി അറുന്നൂറ്റി അറുപത്തിയേഴ് കോടി പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തി തൊള്ളായിരം രൂപ അനുവദിച്ചു. ഇതോടൊപ്പം തന്നെ എൻ എസ് എ പി വിഭാഗം വരുന്ന, അതായത് ദേശീയ ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ ഇന്ദിരാഗാന്ധി വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ, ഈ ഒരു പെൻഷൻ ഗുണഭോക്താക്കളായിട്ട് സംസ്ഥാനത്ത് ഏഴ് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് പേരുണ്ട്. അവർക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി പത്തൊൻപത് കോടി പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപയും അനുവദിച്ചു. ഈ പറഞ്ഞ ആളുകൾ, അതായത് കേന്ദ്രവിഹിതം കൂടി ചേർത്തിട്ടാണ് അവർക്ക് തുക ലഭിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ കേന്ദ്രവിഹിതത്തിന്റെ ഒരു കുറവുണ്ടാകും. കേന്ദ്രം എന്നാണോ തുക നൽകുന്നത് അന്നേ അവർക്ക് ബാക്കി തുക ലഭിക്കൂ. അങ്ങനെയുള്ള ആളുകൾക്ക് ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് ഇങ്ങനെയൊക്കെയാണ് ലഭിക്കുക. ആയിരത്തി അറുന്നൂറ് തികച്ച് ലഭിക്കില്ല. ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും ആയിരത്തി അറുന്നൂറ് ലഭിക്കും. അടുത്ത ഉത്തരവ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ്. ഇത് സംസ്ഥാനത്ത് അഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ നൽകുന്നതിന് വേണ്ടി എൺപത്തി ഒൻപത് കോടി നാൽപ്പത് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ അനുവദിച്ചുകൊണ്ടാണ് ഈ രണ്ടാമത്തെ ഉത്തരവ് വന്നിട്ടുള്ളത്. ഇതിൽ വരുന്നത് പതിനാറ് ക്ഷേമനിധി ബോർഡാണ് സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഇത് അതായത് സംസ്ഥാന അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ ബോർഡ്, കർഷക പെൻഷൻ, മത്സ്യത്തൊഴിലാളി പെൻഷൻ, ക്ഷീര കർഷക പെൻഷൻ, ലോട്ടറി തൊഴിലാളി പെൻഷൻ, കയർ തൊഴിലാളി പെൻഷൻ, ഖാദി തൊഴിലാളി പെൻഷൻ, ട്രേഡേഴ്സ് ആൻഡ് വെൽഫെയർ തൊഴിലാളി പെൻഷൻ, ചുമട്ട് തൊഴിലാളി പെൻഷൻ, ആഭരണ തൊഴിലാളി പെൻഷൻ, ചെറുകിട തോട്ടം തൊഴിലാളി പെൻഷൻ, ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി പെൻഷൻ, ബീഡി സിഗരറ്റ് തൊഴിലാളി പെൻഷൻ, തയ്യൽ തൊഴിലാളി പെൻഷൻ, കൈത്തറി തൊഴിലാളി പെൻഷൻ, കശുവണ്ടി തൊഴിലാളി പെൻഷൻ, ഇങ്ങനെ പതിനാറ് ക്ഷേമനിധി ബോർഡുകളിലൂടെയാണ് സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് അവർക്ക് വേണ്ടിയിട്ടുള്ള തുക കൂടി ഇതോടൊപ്പം അനുവദിച്ചുകൊണ്ടുള്ളതാണ് രണ്ടാമത്തെ ഉത്തരവ്. ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതാം തീയതി, അതായത് ഇന്നലെ ചൊവ്വാഴ്ച മുതൽ വിതരണം ആരംഭിക്കേണ്ടതും മുപ്പതാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തീകരിക്കേണ്ടതുമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജനുവരി അഞ്ചാം തീയതിക്കുള്ളിൽ വിതരണം ചെയ്ത് പൂർത്തീകരിക്കാത്ത Kerala state social security pension ലിമിറ്റഡിന്റെ പേരിൽ കേരള സഹകരണ ബാങ്കിന്റെ ഹെഡ് ഓഫീസിലുള്ള അക്കൗണ്ടിലേക്ക് തിരിച്ചടക്കണം എന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. രണ്ട് രീതിയിലാണ് പെൻഷൻ വിതരണം ഉണ്ടാകുക. ഒന്ന്, ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ഇന്ന് തന്നെ എത്താനാണ് സാധ്യത. കൈകളിൽ എത്തുന്ന ആളുകൾക്ക് വരും ദിവസങ്ങളിലും തുക എത്തിച്ചേരുന്നതാണ്. കാരണം സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്താനുള്ള ഒരു കാലതാമസം ഉണ്ടാകും.
പിന്നെ മറ്റൊന്ന്, പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് ഈ മാസത്തെ പെൻഷനും ലഭിക്കില്ല. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.